തിരുവനന്തപുരം കോർപ്പറേഷനിലെ പോളിംഗ് കഴിയുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്: ഒരു മുന്നണിക്കും അനുകൂലമായ ഒരു തരംഗം തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ നഗരഹൃദയവും ഗ്രാമീണ മേഖലകളും തീരദേശ മേഖലയുമൊക്കെ മിക്സ് ചെയ്ത് കിടക്കുന്ന ഒരിടമാണ്. ഈ വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്ത പാറ്റേണുകളിലാണ് ആളുകൾ വോട്ട് ചെയ്തത് എന്നുള്ളത് ഈ പോളിംഗ് ഡാറ്റയുടെ വിശകലനത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. 4 നിയമസഭാ മണ്ഡലങ്ങൾ പൂർണ്ണമായും ഒരു നിയമസഭാ മണ്ഡലം കുറച്ചും ഉൾപ്പെടുന്നതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അതിൽ വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ അതിശക്തമായ ത്രികോണ മത്സരം നടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ബോധ്യമാകുന്ന പ്രധാനപ്പെട്ട കാര്യം. എഴുതിത്തള്ളിയിരുന്ന UDF ഒരുപക്ഷെ മറ്റ് രണ്ട് മുന്നണികളെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുള്ള ഇടം വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവിൽ UDFും LDFും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടൽ നടക്കുന്ന വാർഡുകളുണ്ട്. ആ വാർഡുകളിൽ പലതിലും അപ്രതീക്ഷിതമായ ഫലങ്ങളുണ്ടാകാനുള്ള സാധ്യത ഈ വോട്ടിംഗ് പാറ്റേൺ മനസ്സിലാക്കുമ്പോൾ, ബൂത്തുകളിൽ നിന്നുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ ബോധ്യപ്പെടുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഒരുപക്ഷേ വട്ടിയൂർക്കാവിൽ കഴിഞ്ഞ തവണ പിന്നിലേക്ക് പോയ UDF അവിടെ ഏറ്റവും കൂടുതൽ വാർഡുകൾ നേടുന്ന കക്ഷിയായി മാറിയാലും അത്ഭുതപ്പെടാനില്ല. അതൊരു വലിയ മുന്നേറ്റമൊന്നും ആയിരിക്കില്ല. ഈ 8, 9 എന്ന് പറയുന്ന കണക്കിൽ 3 പേരും നിൽക്കാനുള്ള ഒരു സാധ്യതയിലേക്കാണ് വട്ടിയൂർക്കാവിൻ്റെ ഇപ്പോഴത്തെ പോളിംഗ് ട്രെൻഡ് നൽകുന്ന സൂചന. കഴക്കൂട്ടമാണ് യഥാർത്ഥത്തിൽ ഈ നഗരസഭാ ഭരണം പിടിക്കാമെന്ന് കരുതുന്ന BJPയെയും ഭരണം നിലനിർത്താമെന്ന് പ്രതീക്ഷിക്കുന്ന LDFിനെയും വല്ലാതെ കുഴപ്പിക്കുന്ന ഇടം. അവിടുത്തെ പോളിംഗ് കഴിയുമ്പോഴും അത്തരമൊരാശങ്ക ഉണ്ട്. 28 സീറ്റുകളായി ഉയർന്ന കഴക്കൂട്ടത്ത് 12 സീറ്റുകൾ വരെ നേടാൻ സാധിക്കും എന്ന് BJP കണക്ക് കൂട്ടുകയാണ്. കഴിഞ്ഞ തവണത്തെ 14, 22-ൽ 14 എന്നുള്ള അസൂയാവഹമായ നേട്ടം ഇത്തവണ 20 വരെ ഉയർത്താൻ സാധിക്കുമെന്ന് LDF പ്രതീക്ഷ വയ്ക്കുമ്പോഴും അവിടെ UDF ചില വാർഡുകളിലെങ്കിലും അതിശക്തമായ ത്രികോണ മത്സരം ഒരുക്കിയതും വിജയസാധ്യതയിലേക്ക് കടന്നു വന്നിട്ടുള്ളതും നമുക്ക് ഈ പോളിംഗ് കഴിഞ്ഞതിനു ശേഷമുള്ള അവലോകനത്തിൽ വ്യക്തമാകുന്നുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ BJP പറയുന്ന 12 പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു 10 സീറ്റ് വരെയൊക്കെ BJPക്ക് കിട്ടാനുള്ള സാധ്യത കഴക്കൂട്ടത്ത് നിലനിൽക്കുന്നുണ്ട്. LDFന് ഈ 14-ൽ നിന്ന് എന്തായാലും താഴേക്ക് പോകില്ല, പക്ഷേ ഒരല്പം മുകളിലേക്ക് വരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്ന കാര്യം. അവിടെയും പ്രശ്നമാകുന്നത് UDF ഈ കഴക്കൂട്ടത്തിൻ്റെ കോസ്റ്റൽ മേഖലയിൽ ഉൾപ്പെടുന്ന വാർഡുകളിലും നഗരഹൃദയത്തോട് ചേർന്ന് കിടക്കുന്ന ചില പരമ്പരാഗത വാർഡുകളിലുമൊക്കെ അവരുടെ ഉറച്ച പോരാട്ടം കാഴ്ചവെച്ചു എന്ന് അവകാശപ്പെടുമ്പോൾ അത് കഴക്കൂട്ടത്തിൻ്റെ ഈ 28 വാർഡുകളുടെ ഗ്രാഫിനെ ഏതു തരത്തിലായിരിക്കും സ്വാധീനിക്കുക എന്നുള്ളത് പ്രവചനാതീതമായി മാറുകയാണ്. അത് കഴക്കൂട്ടം വളരെ ക്രൂഷ്യലാകാൻ പോകുന്നു എന്നർത്ഥം. UDFൻ്റെ പ്രതീക്ഷകൾ ഈ 10 സീറ്റിൽ നിന്ന് 40 സീറ്റിലേക്ക് ഉള്ള ആ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള UDFൻ്റെ പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടണമെങ്കിൽ കഴക്കൂട്ടത്ത് എന്തെങ്കിലും ചെയ്യണം. കഴക്കൂട്ടത്ത് കഴിഞ്ഞ തവണ നേടിയ 3-നപ്പുറത്തേക്ക് ഒരു 6ഓ 7ഓ സീറ്റ് നേടാനായാൽ പോലും അത് UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. അത്തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് UDF camp അവകാശപ്പെടുന്നത്. BJP ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് 10-ൽ താഴില്ല എന്നാണ്. LDF ആണെങ്കിൽ ഈ 14-ന് മുകളിൽ 20 വരെ എത്താവുന്ന പ്രകടനം കഴക്കൂട്ടത്ത് നടത്തിയിട്ടുണ്ട് എന്ന അവകാശവാദം ഉന്നയിക്കുന്നു. നേമത്തേക്ക് വന്നാൽ നേമത്ത് BJP ഒരു തിരിച്ചടി ഉണ്ടാകും എന്ന കണക്ക് കൂട്ടലിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് തോന്നുന്നു. അവിടെ ഒരു കഴിഞ്ഞ തവണത്തേതുപോലെ ഒരു കൊടുങ്കാറ്റ് BJPക്ക് അനുകൂലമായി ഉണ്ടാകാനുള്ള സാധ്യത ഈ പോളിംഗ് കഴിയുമ്പോൾ നമുക്കും വ്യക്തമാകുന്നില്ല. ചില സിറ്റിംഗ് സീറ്റുകൾ BJPക്ക് നഷ്ടപ്പെടും എന്ന് ഉറപ്പുള്ള മേഖലകളാണ് നേമം നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ പല ഘടകങ്ങൾ അത് BJPയെ അവിടെ പിന്നോട്ടടിക്കുന്നുണ്ട്. ബാക്കിയുള്ള ഇടങ്ങളിൽ അതൊന്നും ഒരു ചർച്ചാ വിഷയമായില്ലെങ്കിലും നേമം മണ്ഡലത്തിനകത്ത് പാർട്ടിക്കകത്തെ വിഷയങ്ങൾ വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ള സൂചനയും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു 4-5 വാർഡുകൾ BJPക്ക് നേമത്ത് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കഴക്കൂട്ടത്ത് നേടുന്ന നേട്ടം നേമത്ത് കൊണ്ട് ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നേമത്ത് UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. അവിടെ ഒന്നോ രണ്ടോ സീറ്റിൽ മാത്രമാണ് ജയത്തിനടുത്തെത്താവുന്ന പ്രകടനം ഇപ്പോഴും ഈ Post Poll അനാലിസിസിലും നമുക്ക് ബോധ്യമാകുന്നത്. അങ്ങനെ ഒരു വലിയ അത്ഭുതത്തിലേക്ക് നേമത്ത് UDFന് കടന്നു വരാൻ സാധിക്കില്ല. ഒന്നോ രണ്ടോ സീറ്റുകളിൽ മാത്രമാണ് അവർക്ക് ജയത്തിനോട് അടുത്തെത്താൻ കഴിയുന്ന പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ളത്. LDF കഴിഞ്ഞ തവണത്തെ ഒരു സ്റ്റാറ്റസ് അവിടെ നിലനിർത്താനുള്ള സാധ്യത. പിന്നീട് തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ നഗരഹൃദയമുണ്ട്, ന്യൂനപക്ഷ മേഖലകൾ ഉണ്ട്, അതോടൊപ്പം തീരദേശത്തോട് ചേർന്ന് കിടക്കുന്ന മേഖലകൾ, ഇതെല്ലാം കൂടി ചേർന്ന് കിടക്കുന്ന തിരുവനന്തപുരത്ത് UDF ഒരു അത്ഭുതം പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് തീരദേശ മേഖലയിൽ വരുന്ന വാർഡുകളിൽ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയ വാർഡുകളെല്ലാം തിരികെ പിടിക്കാനാകും എന്ന പ്രതീക്ഷ UDF ക്യാമ്പിനുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് തങ്ങൾക്ക് അനുകൂലമായ ഒരു വികാരം കൂടി ഉണ്ടായാൽ, വട്ടിയൂർക്കാവിലും തിരുവനന്തപുരത്തും ആ അനുകൂല സാഹചര്യം ദൃശ്യമായാൽ, അത് പോളിംഗ് കഴിയുമ്പോൾ UDF camp പ്രതീക്ഷിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അങ്ങനെ വന്നാൽ ഒരു അത്ഭുതം തിരുവനന്തപുരത്ത് സൃഷ്ടിക്കാം എന്നവർ കണക്ക് കൂട്ടുന്നുണ്ട്.
പിന്നീട് കോവളത്തിൽ ഉൾപ്പെടുന്ന 4 വാർഡുകളിൽ ഒരിടത്ത് election മാറ്റിവെച്ചിരിക്കുന്നു. ബാക്കി രണ്ടിടങ്ങളിൽ UDF വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരിടത്ത് LDFും BJPയും ഒരുപോലെ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ തീരദേശ മേഖലയിൽ അങ്ങനെ UDFന് അനുകൂലമായ ഒരു വികാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് LDFന് ക്ഷീണം ചെയ്യുന്ന ഘടകമാണ്. അപ്പോൾ നമ്മൾ ഈ ആകത്തുക എടുത്ത് പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരത്തിൻ്റെ പ്രധാനപ്പെട്ട 4 നിയമസഭാ മണ്ഡലങ്ങളുടെ വോട്ടിംഗ് പാറ്റേണുകൾ വ്യത്യസ്തമായി തന്നെയാണ് വന്നിട്ടുള്ളത്. അവിടെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ പൊതുവെ രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്തെങ്കിലും ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിൽ പോലും ആ വൈരുദ്ധ്യമുണ്ടായിരുന്നു. പല ഘടകങ്ങൾ, ഇപ്പോൾ വട്ടിയൂർക്കാവിൽ K Muraleedharan നേതൃത്വം നൽകുന്ന തിരുവനന്തപുരത്തെ UDF സംവിധാനം, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംവിധാനം ഏറ്റവും ഫലപ്രദമായി പണിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് LDFനോടും BJPയോടും കിടപിടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. വട്ടിയൂർക്കാവ് BJPക്ക് നല്ലവണ്ണം ഫൈറ്റ് ചെയ്ത് സീറ്റുകൾ നേടാനുള്ള ഇടമാണ് എന്ന് പറയുമ്പോഴും BJPക്ക് വലിയ സ്വാധീനമില്ലാത്ത ഒരു 4-5 വാർഡുകൾ ഈ വട്ടിയൂർക്കാവിനകത്തുണ്ട്. അവിടെ LDFും UDFും നേരിട്ട് ഏറ്റുമുട്ടുന്നു. അതിൽ 90% കഴിഞ്ഞ തവണ നേടിയത് LDF ആയിരുന്നു. അവിടെ നിന്ന് ഒരു സീറ്റെങ്കിലും പിടിച്ചു മാറ്റിയാൽ അത് സ്വാഭാവികമായി ആകെ കോർപ്പറേഷനിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആരാകുമെന്നുള്ള ചോദ്യത്തിൽ ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ നമ്മൾ ഇടേണ്ടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നയിക്കുന്നു എന്ന് വേണം കരുതാൻ. ഈ പോസ്റ്റ് പോൾ അനാലിസിസിൽ പ്രാഥമികമായി നമ്മൾ ശേഖരിച്ച ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം, ഈ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലെ ആ പ്രവചനാതീതമായ ഒരു സാഹചര്യം, അത് ചിലയിടങ്ങളിലെങ്കിലും സംഭവിക്കുന്നത് ഈ UDF ജയിക്കണമെങ്കിൽ LDF മൂന്നാം സ്ഥാനത്തേക്ക് പോകണം, LDF ജയിക്കണമെങ്കിൽ UDF മൂന്നാം സ്ഥാനത്തേക്ക് പോകണം എന്നതാണ്. അത്തരമൊരു സാഹചര്യം എത്രമാത്രം സംജാതമാകും? കാരണം കഴക്കൂട്ടത്തെ ഒട്ടുമിക്ക വാർഡുകളിലും BJP രണ്ടാം സ്ഥാനത്ത് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്ത് എന്നുള്ള നിലയിൽ നിൽക്കുന്നതാണ്. അപ്പോൾ അവിടെ LDFന് ജയിക്കണമെങ്കിൽ UDF താഴേക്ക് പോവുക, UDFന് ജയിക്കണമെങ്കിൽ LDF താഴേക്ക് പോവുക. അപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നത് ആര് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം കൂടിയാണ് കഴക്കൂട്ടം നൽകേണ്ടത്. അപ്പോൾ ആ നിലയിൽ സ്വാഭാവികമായി ഒരു പ്രവചനാതീതമായ സാഹചര്യം കഴക്കൂട്ടം നമ്മുടെ മുന്നിൽ വച്ചു നീട്ടുന്നുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ ഉറച്ച കോട്ടകളെന്ന് വിശ്വസിക്കുന്ന ചിലയിടങ്ങളെങ്കിലും കടപുഴകി വീഴാനുള്ള സാധ്യത കഴക്കൂട്ടത്തെ പോളിംഗ് പാറ്റേൺ കാണുമ്പോൾ ബോധ്യപ്പെടുന്നുണ്ട്. എങ്കിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ LDF camp മൊത്തത്തിൽ തിരുവനന്തപുരത്ത് കൈവിട്ടിട്ടില്ല. അതേ പ്രതീക്ഷ തന്നെയാണ് BJPക്കുമുള്ളത്. BJP 60-70 എന്നൊക്കെ ഏതോ തട്ടിക്കൂട്ട് സർവേയുടെയൊക്കെ അടിസ്ഥാനത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് എങ്കിൽ പോലും BJP ഒരു 40-41 സീറ്റ്, ഒരു 5-6 സീറ്റിൻ്റെ വർധന മാന്യമായി പ്രതീക്ഷിക്കുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. UDF പക്ഷേ ഒരു അത്ഭുതം കാട്ടാമെന്ന് കരുതുന്നുണ്ട്. UDF അങ്ങനെ അത്ഭുതം കാട്ടുകയാണെങ്കിൽ അതിനുള്ള സാധ്യതകൾ പാടെ തള്ളിക്കളയാനാകില്ല. കാരണം വട്ടിയൂർക്കാവിൻ്റെയും തിരുവനന്തപുരത്തിൻ്റെയും ട്രെൻഡ് പരിശോധിക്കുമ്പോൾ, പോളിംഗ് ഡാറ്റ പരിശോധിക്കുമ്പോൾ അത്തരമൊരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ തിരുവനന്തപുരത്തിൻ്റെ കാര്യങ്ങളിൽ വലിയ ആശയക്കുഴപ്പം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ നേരത്തെയൊക്കെ നമ്മുടെ അനാലിസിസുകളിൽ ചൂണ്ടിക്കാട്ടിയിരുന്ന സ്വതന്ത്രന്മാർ, അതിൽ ഒരിടത്ത് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു, ബാക്കി നാലിടത്തെയും സ്വതന്ത്രന്മാർ അവരുടെ ക്യാമ്പുകളിൽ നിന്ന് നൽകുന്ന വിവരമനുസരിച്ച് അവർ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൽ രണ്ടോ മൂന്നോ പേർ ജയിക്കാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നത് തന്നെയാണ്.